അഭൗതികമെന്നോ ഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ ജിന്നിനോട് എന്ത് ചോദിച്ചാലും ശിർക്കാവുകയില്ല എന്ന നിങ്ങളുടെ വാദമനുസരിച്ച് ഞങ്ങൾ അള്ളാഹുവിനോട് ഹിദായത്തിനെ ചോദിക്കുന്നത് നിർത്തിയിട്ട് നിങ്ങളുടെ ജിന്ന് ദൈവങ്ങളോടാണോ ചോദിക്കേണ്ടത്? സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജിന്ന് ദൈവങ്ങളോടാണോ ചോദിക്കേണ്ടത്? അതിന് ഞങ്ങളെ കിട്ടുകയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബി പ്രസ്ഥാനം അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ല രൂപീകരിച്ചിട്ടുള്ളത്, പിശാചിനെയും ജിന്നിനെയും പൂജിക്കാൻ വേണ്ടിയിട്ടാണ് വഹാബി പ്രസ്ഥാനം രൂപീകരിച്ചിട്ടുള്ളത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ ഈ പ്രസ്താവന. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന അമ്പിയാക്കളെയും ഔലിയാക്കളെയും ആദരിക്കുന്ന ലോക മുസ്ലിമീങ്ങള് വഹാബിസം രൂപീകരിക്കുന്നത് വരെ ഇസ്ലാമിന്റെ തനതായ ശൈലിയിൽ കഴിഞ്ഞു പോന്ന ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കെന്ന മുദ്ര ചാർത്തിക്കൊണ്ട് പിശാചിലേക്കും ഭൂതപൂജയിലേക്കും ദേവീ പൂജയിലേക്കും മുസ്ലിമീങ്ങളെ കൊണ്ടുപോവാൻ വേണ്ടി മാത്രമാണ് വഹാബി പ്രസ്ഥാനം രൂപീകരിച്ചിട്ടുള്ളത്. കപട വിശ്വാസികളായ ഇവർ ചെയ്ത പണി ലോക മുസ്ലിമീങ്ങളെ ചതിക്കാൻ വേണ്ടി, വഞ്ചിക്കാൻ വേണ്ടി പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. ഈ വാദം കേട്ടപ്പോൾ തന്നെ മുസ്ലിം പണ്ഡിതന്മാർ അവരോട് ചോദിച്ചു, പ്രാർത്ഥന എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ കൊടുക്കുന്ന അർത്ഥത്തിലാണോ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ളത്? അതല്ല, കല്യാണത്തിന് ഒരാളെ ക്ഷണിക്കുന്ന അർത്ഥത്തിലാണോ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ളത്? നമുക്കൊരു വിഷമം നേരിട്ടാൽ സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്ന അർത്ഥത്തിലാണോ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ളത്? ആ അർത്ഥത്തിലാണെങ്കിൽ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് ഇബിലീസിന്റെ വാദമാണ്. അതല്ല, അള്ളാഹുവിനെ ആരാധിക്കുക എന്ന അർത്ഥത്തിലാണെങ്കിൽ മാത്രമാണ് അത് ഇബിലീസിന്റെ വാദമല്ലാതിരിക്കുക എന്ന് വഹാബികളോട് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ മുണ്ടാട്ടം മുട്ടിപ്പോയി. ഇന്നും അത് തുടരുകയാണ്. അവരോട് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം ചോദിച്ചാൽ അവർക്ക് പറയാൻ കഴിയുന്നില്ല. എന്നാൽ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കാത്ത ഈ വഹാബി പ്രസ്ഥാനം അള്ളാഹുവിനെ ആരാധിക്കുന്നത് വ്യഭിചാരത്തേക്കാൾ മോശമാണ്, മദ്യപാനത്തെക്കാൾ മോശമാണ്, പലിശയേക്കാൾ മോശമാണ് മോശമാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാമൊക്കെ ഏത് സമയത്തും അഭൗതികമാവട്ടെ ഭൗതികമാവട്ടെ ഏതാവശ്യത്തിനു വേണ്ടിയും അള്ളാഹുവിനെയാണ് ആരാധിക്കാറുള്ളത്. അത് നിസ്കാരത്തിന്റെ ശേഷമായാലും നിസ്കാരത്തിലായാലും യാത്ര പോകുന്ന സമയത്തായാലും കല്യാണ ദിവസങ്ങളിലായാലും വീട്ടിൽ കൂടുന്ന സമയത്തായാലും, അങ്ങനെ ഒരു മുസ്ലിമിന്റെ ഏതൊക്കെ നല്ല സന്ദർഭങ്ങളുണ്ടോ ഏതൊക്കെ മോശപ്പെട്ട സന്ദർഭങ്ങളുണ്ടോ ആ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിനെയാണ് ഒരു മുസ്ലിം ആരാധിക്കുന്നത്. അഞ്ചു വഖത്ത് നിസ്കാരം ഒരു മുസ്ലിമിന് നിർബന്ധമാണ്. ആ അഞ്ചു വഖത്ത് നിസ്കാരത്തിലും നിർബന്ധമായും ഒരു മുസ്ലിം ചെയ്യേണ്ടതാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതും കൂട്ടമായിട്ടാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്. ഫാത്തിഹ സൂറത്ത് ഓതൽ നിർബന്ധമാണ്. വഹാബികൾക്ക് നിർബന്ധമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാൽ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് അള്ളാഹുവിനോട് ദുആ ചെയ്യൽ വ്യഭിചാരത്തെക്കാൾ മോശമാണ്, പലിശയേക്കാൾ മോശമാണ്, മദ്യപാനത്തെക്കാൾ മോശമാണെന്നാണ്. നമുക്ക് ബാലുശ്ശേരിയുടെ വാക്കുകളിലേക്ക് പോകാം എന്റെ പ്രിയപ്പെട്ടവരെ.
ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ, ഒരാൾ മദ്യപിക്കുന്നതിനേക്കാൾ, ഒരാൾ പലിശ കൊടുക്കുന്നതിനേക്കാൾ, ഒരാള് ഈ നിലക്ക് അധർമ്മം പ്രവർത്തിക്കുന്നതിനേക്കാൾ, അളവിലും തൂക്കത്തിലും കൃത്രിമ പ്രവർത്തിക്കുന്നതിനേക്കാൾ പിശാചിന് ഏറ്റവും ഇഷ്ടം നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടപ്രാർത്ഥനയാകുന്ന ബിദ്അത്ത്.
എന്താ അത്? എന്ത് എന്ത് ചെയ്യുന്നത്? അല്ലാഹു തആല ഒരു സൂറത്ത് തന്നെ പഠിപ്പിക്കുന്നു, ഫാത്തിഹ സൂറത്ത്. അതിൽ മുഴുവനുമുള്ളത് കൂട്ടുപ്രാർത്ഥനയാണ്. നിസ്കാരത്തിലാണ് അത് നിർവഹിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്. അത് നിസ്കാരത്തിന് പുറത്താകുമ്പോൾ, നിസ്കരിച്ച ഉടനെയാകുമ്പോൾ എങ്ങനെയാണ് ബിദ്അത്താകുന്നത്? ജിന്നു പൂജകരായ വഹാബികളല്ലാതെ ആരാണ് അത് ബിദ്അത്താണെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്? നിസ്കാരത്തിൽ കൂട്ടമായി അള്ളാഹുവിനോട് തേടിയത് നിസ്കരിച്ചു കഴിഞ്ഞാൽ കൂട്ടമായി ചെയ്തുകൂടാ എന്നാരാണ് പഠിപ്പിച്ചത്? അത് വ്യഭിചാരത്തെക്കാൾ, മദ്യപാനത്തെക്കാൾ, പലിശയേക്കാൾ മോശമാണെന്ന്, തിന്മയാണെന്ന്, ഇബിലീസിന് ഇഷ്ടമുള്ളതാണെന്ന് നിങ്ങളുടെ ജിന്നു ദൈവമല്ലാതെ മറ്റാരാണ് മുജാഹിദ് ബാലുശ്ശേരി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? നിങ്ങളെപ്പോലെ ഞങ്ങൾ അഭൗതികമെന്നോ ഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ ജിന്നിനോട് ഏത് ആരാധനയും ശിർക്കാവുകയില്ല എന്ന വിശ്വാസക്കാരല്ല.
നിങ്ങളിവിടെ ഇനി തെളിയിക്കേണ്ടത്, ആയത്തോതേണ്ടത് ഇസ്തിആനത്തുൽ ബിൽ ജിന്ന്, ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസവുമില്ലാതെ മുത്ലഖൻ ജിന്നാണോ ശിർക്കാണ്. അള്ളാന്റെ ഖുർആൻ ആയത്തോതണം. നിങ്ങൾ അനസ് ആയത്ത് നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അനസ് മൂലയോട് ഫോൺ വിളിച്ച് ചോദിക്കണം.
അഭൗതികമായാലും ഭൗതികമായാലും ഏത് ആരാധനയും അള്ളാഹുവിനോടാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരാണ്. നിസ്കാരത്തിലും ഞങ്ങൾ നിർവഹിക്കുന്നത് കൂട്ടമായ പ്രാർത്ഥനയാണ്. അത് ഞങ്ങൾക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അത് നിസ്കാരത്തിന് ശേഷമാകുമ്പോൾ ഒറ്റക്ക് പറ്റും, കൂട്ടമായി പറ്റൂല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് വ്യഭിചാരത്തേക്കാൾ മോശമാണെന്ന്, അത് പലിശയേക്കാൾ മോശമാണെന്ന്, അത് മദ്യപാനത്തേക്കാൾ മോശമാണെന്ന്, അത് ഇബ്ലീസിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. അത് പഠിപ്പിച്ചത് ജിന്നു പൂജകരായ വഹാബികൾ മാത്രമാണ്.
സുബൈക്ക് ശേഷമുള്ള കുനൂത്താകുന്ന ബിദ്അത്ത്
ഉളുപ്പില്ലാത്ത ചങ്ങായി എപ്പോഴാണ് ഖുനൂത്ത് ഓതേണ്ട സമയമെന്ന് പോലും ഈ ചങ്ങാതിക്ക് നിശ്ചയമില്ല. ചങ്ങാതി സുബഹിക്ക് ശേഷമല്ല, സുബഹി നിസ്കാരത്തില് രണ്ടാമത്തെ റക്അത്തിലെ ഇഅ്തിദാലിലാണ് ഖുനൂത്തുള്ളത്. അല്ലാതെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനക്കല്ല ഖുനൂത്ത് എന്ന് പറയുന്നത്. ആ വിവരം പോലും ഈ പടുജാഹിലിന് ഇല്ലാതെയാണ് ഈ പടുജാഹില്
ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തിന്മ.
അത് വ്യഭിചാരത്തെക്കാൾ മോശമാണെന്ന് ചലക്കുന്നത്. നാണമില്ലാത്തൊരു വർഗം.
സുബ്ഹാനല്ലാഹ്.
നിങ്ങൾ എന്തിനാണ് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. സുബ്ഹാനല്ലാ എന്ന് തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം പറഞ്ഞാൽ, തൊണ്ണൂറ്റൊമ്പത് തവണ അള്ളാഹുവിനെ വാഴ്ത്തി പറഞ്ഞാൽ ഓ നരകത്തിൽ പോവില്ലേ, ഓ മുശ്രിക്കല്ലേ, ഓ ബിദ്അത്ത് ചെയ്തോനല്ലേ? പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞത്? ഒരു പ്രാവശ്യമേ പറയാൻ പാടുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം സുബ്ഹാനല്ലാ പറഞ്ഞാൽ നരകത്തിലാകും. ആ പ്രമാണം ഒന്ന് കൊണ്ടു തരണേ മൗലവി. എല്ലാ ദിവസവും ഒരു മുസ്ലിം സുബഹി നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിലെ ഇഅ്തിദാലിൽ കൂട്ടമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. ഹിദായത്തിന്റെ വെളിച്ചം അടിയുറച്ചു നിൽക്കാൻ വേണ്ടി ഒരു മുസ്ലിം ഉറക്കമെഴുന്നേറ്റ ഉടനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അത് വ്യഭിചാരത്തേക്കാൾ മോശമാണെന്നാണ്, മദ്യപാനത്തേക്കാൾ മോശമാണെന്നാണ്, അത് പലിശയേക്കാൾ മോശമാണെന്നാണ്, അത് ഇബ്ലീസിന് വലിയ ഇഷ്ടമാണെന്നാണ് mujahid balusseri പറയുന്നത്. അതായത് പ്രാർത്ഥന അല്ലാഹുവിനോട് മാത്രം എന്നവാദം ഇബ്ലീസിന്റെ വാദമാണെന്നാണ് mujahid balusseri പറയുന്നത്. അഭൗതികമെന്നോ ഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ ജിന്നിനോട് എന്ത് ചോദിച്ചാലും ശിർക്കാവുകയില്ല എന്ന നിങ്ങളുടെ വാദമനുസരിച്ച് ഞങ്ങൾ അള്ളാഹുവിനോട് ഹിദായത്തിനെ ചോദിക്കുന്നത് നിർത്തിയിട്ട് നിങ്ങളുടെ ജിന്നു ദൈവങ്ങളോടാണോ ചോദിക്കേണ്ടത്? സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജിന്നു ദൈവങ്ങളോടാണോ ചോദിക്കേണ്ടത്? അതിന് ഞങ്ങളെ കിട്ടുകയില്ല. ഞങ്ങളത് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ ജിന്നു ദൈവത്തെ ആരാധിക്കാൻ ഞങ്ങളെ കിട്ടുകയില്ല.
അതുകൊണ്ട് തന്നെ ഹങ്ക് വാക്ക് ചെവിക്ക് പുറത്ത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.